ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പീരിയഡ്സ് ടൈമിൽ ഉണ്ടാകുന്ന വേദന കുറച്ച് ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ് അല്ലേ? അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് നല്ലപോലെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് ഓരോരുത്തർക്ക് ഓരോ തരത്തിലായിരിക്കും അല്ലേ? നമുക്ക് ഒരു ആഴ്ച മുപ്പാടെ തന്നെ തുടങ്ങും നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ. അപ്പം നമുക്ക് ആ വേദനയ്ക്കുള്ള ഒരു ഒറ്റമൂലിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ചെമ്പരത്തിപ്പൂവുണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമ്മളൊരു വെള്ളം ഉണ്ടാക്കി കുടിക്കുകയാണ്. അപ്പോൾ നമുക്കുണ്ടാവുന്ന ആ വേദന പെട്ടെന്ന് നമുക്ക് കുറഞ്ഞു കിട്ടും കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഒരു ഒറ്റമൂലി വെള്ളം ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി ഒരു ആദ്യത്തെ 2 ദിവസം നമ്മൾ കുടിച്ചു നോക്കിയാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചെമ്പരത്തി പൂവിൻ്റെ വെള്ളം കുടിക്കുമ്പോൾ ബ്ലീഡിങ് അധികമാവോ അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇത് ബ്ലഡ് വയ്ക്കാനുള്ളതാണ്, നമുക്ക് നന്നായിട്ട് അറിയാം. ഇതിൻ്റെ പല ജ്യൂസുകളായിട്ടായാലും നമ്മൾ ചെമ്പരത്തിയുടെ ചായ കുടിക്കും. ഇതൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഈ സമയത്ത് ഈ നേരത്തെ ഇത് കുടിച്ചുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. മിണ്ടാതിരിക്കും കേട്ടോ. അത് പൊട്ടിച്ചളയാൻ ആവശ്യമുണ്ട് എനിക്ക്. പിന്നെ നമ്മൾ ഈ പൂവ് എടുക്കുമ്പോൾ 3 പൂവ്, 5 പൂവ്, 7 പൂവ്, ഇതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. ഒറ്റ അക്കത്തിലുള്ള പൂക്കളാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇത് നമുക്ക് ആയുർവേദത്തിലൊക്കെ അവർ ഈ ഡോക്ടേഴ്സ് ഇങ്ങനെയാണ് പറഞ്ഞു തരിക. നമ്മൾ ഈ ചെമ്പരത്തി പൂവ് എടുക്കുമ്പോൾ ഒറ്റക്ഷരമുള്ള പൂക്കൾ അങ്ങനെ എടുക്കാനായിട്ട് പറയാം. പിന്നെ ഈ ചെമ്പരത്തിയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിന്ന് 3 പൂവ് ഇട്ടിട്ടാണ് നമ്മൾ ആ വെള്ളം തിളപ്പിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളിവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ ഞാനിവിടെ ചെയ്യണത്. 3 പൂവാണ്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഇതളെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് കുതിർത്താനൊന്നും ഇടണ്ട. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നല്ലപോലെ അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങണ രീതിയിൽ തിളപ്പിച്ച് നല്ലപോലെ ആയിട്ട് എടുക്കുക കേട്ടോ. ഒരു 2 മിനിറ്റ് നേരമൊക്കെ നല്ലപോലെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സത്ത് അതിലേക്ക് നല്ലോണം ഇറങ്ങും. അത് അപ്പോൾ കുടിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടുള്ളൂ കേട്ടോ. ചെമ്പരത്തി പൂവിട്ട് തിളപ്പിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടുക. അത് സഹിക്കാവുന്ന ചൂട്ടോട് കൂടിയിട്ട് കുടിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയും ഉലുവ ഇട്ടിട്ടുള്ള വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ചതൊന്നും വായിലേക്ക് ഒഴിച്ച് വായൊന്നും പൊള്ളിക്കാൻ നിൽക്കരുത്. എന്നാൽ സഹിക്കാവുന്ന ചൂട്ടോട് കൂടിയിട്ട് വേണം ഇത് നമ്മൾ കുടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പീരീഡ്സ് നമുക്ക് സ്ത്രീകൾക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. അത് വിചാരിച്ചിട്ട് അത് വരണമെന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കുകയോ പ്രാവൊന്നും ചെയ്യരുത്. പക്ഷെ നമ്മൾ ഒരു മാസം അത് ഇല്ലാണ്ടായാൽ നമുക്ക് ആകെ ടെൻഷനാവും ഇല്ലേ? അപ്പം നമുക്ക് ഇതേപോലത്തെ ഇതേപോലത്തെ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാക്കി കുടിച്ചാൽ മതി കേട്ടോ. ഇത് കല്യാണം കഴിഞ്ഞവരാണ്, കല്യാണം കഴിഞ്ഞവരാണ് കേട്ടോ ഇത് കഴിക്കേണ്ടത്. കുട്ടികൾക്ക് ഇത് കല്യാണം കഴിയാത്ത കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഉണ്ടുണ്ട്, അമ്മ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഇരിക്ക്. കല്യാണം കഴിയാത്ത കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പാടില്ല കേട്ടോ. അവർക്ക് നമുക്ക് വയറുവേദനയ്ക്ക് അപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ കുറച്ച് അരിമണി എടുത്ത് വറുത്ത് പൊടിച്ച് അത് ഒരു ടീസ്പൂൺ എടുത്ത് വെള്ളം തിളപ്പിച്ചിട്ട് അത് കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വയറുവേദന മാറി കിട്ടും കേട്ടോ. ഇത് നമ്മൾ മുതിർന്നവർക്കുള്ള ഒരു മുതിർന്ന വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞവർക്കുള്ളതാണ്. ഉലുവ കൊടുത്തു കഴിഞ്ഞാൽ തണ്ടൽ ഉറയ്ക്കുന്നൊക്കെയാണ് പറയുക. അതുകൊണ്ടാണ് അത് കൊടുക്കരുതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിവിടെ നോക്കിയിട്ട് പറയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ആദ്യമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.